ബഹ്റൈനിലെ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം കുത്തനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ നിന്നും പുറത്തേക്ക് അയക്കുന്ന പണമിടപാടുകൾ കുറഞ്ഞതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബഹ്റൈൻ സെൻട്രൽ ബാങ്കിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ 2024-ലെ ആദ്യ 3 മാസങ്ങളിൽ 2.1% ഇടിവാണ് പണം അയക്കുന്നതിൽ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 235.6 ദശലക്ഷം ബഹ്റൈൻ ദിനാറാണ് അയച്ചിരുന്നതെങ്കിൽ ഈ വർഷം അത് 230.7 ദശലക്ഷം ദീനാറായി കുറഞ്ഞതും കാണാൻ സാധിക്കും. ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ അഥവാ LMRA കണക്കുകൾ പ്രകാരം 2023 ഡിസംബർ അവസാനത്തോടെ ബഹ്റൈനിലെ വിദേശ തൊഴിലാളികളുടെ എണ്ണം 6.161 ലക്ഷമാണ്. ഏകദേശം 5.8% വർധനവാണ് ഓരോ വർഷവും ബഹ്റൈനിലെത്തുന്ന തൊഴിലാളികളുടെ എണ്ണം. കഴിഞ്ഞ വർഷം അവസാനത്തിൽ വിദേശ തൊഴിലാളികൾക്കായി LMRA 45,000 പുതിയ തൊഴിൽ ലൈസൻസുകളാണ് നൽകിയത്. ഇത് 2022-ൽ നൽകിയതിനേക്കാൾ 12.2% കൂടുതലാണ്. പണം ഇവിടെ തന്നെ ചെലവഴിക്കപ്പെടുന്നത്, അമിത ജീവിത ചിലവ്, നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ വന്നിട്ടുള്ള വിമുഖത തുടങ്ങി പല കാരണങ്ങളാണ് പണമയക്കൽ കുറയുന്നതിനുള്ള കാരണങ്ങളായി വിലയിരുത്തുന്നത്. മൊത്തം വിദേശി തൊഴിലാളികളിൽ കാൽ ഭാഗവും നിർമ്മാണ രംഗത്താണ് ജോലി ചെയ്തു വരുന്നതെന്നും എടുത്തു പറയേണ്ടതുണ്ട്.